പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഇന്ന് നമ്മളെ മജ്ലിസിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത് രാത്രി ഒരിക്കലും കഴിക്കാൻ പാടില്ലാത്ത ഭക്ഷണങ്ങളെ കുറിച്ചാണ്. ഈ ഭക്ഷണങ്ങൾ രാത്രി നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ നമ്മളെ ആരോഗ്യം പെട്ടെന്ന് നശിച്ചു പോകും, നമ്മൾ പെട്ടെന്ന് രോഗികളാകും, പെട്ടെന്ന് മരണപ്പെട്ടു പോകും, പെട്ടെന്ന് വാർദ്ധക്യത്തിലെത്തും. അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഏതൊക്കെയാണ് ആ ഭക്ഷണങ്ങളെന്ന് ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾക്ക് വിശദമായി പഠിക്കാം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. ഇലാഹി അൻത മഖ്സൂദി വറിളാക മത്ലൂബി. അല്ലാഹുമ്മ ഖ്ലി ഹാജാതിനാ യാ ഖാലിയൽ ഹാജാത്. അല്ലാഹുമ്മ ദഫഅ ബലിയാതിനാ യാ ദാഫിയൽ ബലിയാത്. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ ശർരി മാ ഖലഖ്. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. ആദ്യമായി നമ്മളെ മജ്ലിസ് കാണുന്ന മുത്ത മുഅ്മിനീങ്ങളുണ്ടെങ്കിൽ ഇൻഷാ അല്ലാ നമ്മളെ മജ്ലിസ് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ തന്നെ ബെല്ലൈക്കൺ അമർത്തണം, ലൈക്ക് ചെയ്യണമെന്ന് ഉണർത്തുകയാണ്. അള്ളാഹു നമ്മയൊക്കെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളെ പ്രവർത്തനങ്ങൾ അള്ളാഹു കബൂൽ ചെയ്യട്ടെ. ഒരുപാട് ഒരുപാട് ആളുകൾ നമ്മളെ മജ്ലിസിൽ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹു എല്ലാവരുടെ പ്രയാസങ്ങളും അകറ്റി കൊടുക്കട്ടെ. എല്ലാവർക്കും ശാന്തിയും സമാധാനവും നൽകി അനുഗ്രഹിക്കട്ടെ. ഇൻഷാ അള്ളാഹ് നമ്മളെ മജ്ലിസിന്റെ അവസാനം എല്ലാവർക്കും വേണ്ടിയും ദുആ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ആദ്യം മുതൽ അവസാനം വരെ എല്ലാവരും മജ്ലിസിൽ പങ്കെടുക്കണമെന്ന് ഉണർത്തുകയാണ്. അള്ളാഹു സ്വീകരിക്കട്ടെ. എൻ്റെ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നമ്മളെ ജീവിതത്തിൽ വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് ആരോഗ്യമെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ആരോഗ്യം സംരക്ഷിക്കാൻ ഇസ്ലാം നമ്മളോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലൂടെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും നമ്മളോട് ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. ആരോഗ്യം നിലനിൽക്കാൻ ഒന്നാമത് നമ്മൾ ചെയ്യേണ്ടത് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. പ്രാർത്ഥന വളരെ പ്രധാനപ്പെട്ടതാണ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഒരു ഹദീസിൽ കാണാം, സലുല്ലാഹൽ അഫ്വ വൽ ആഫിയ, നിങ്ങൾ അള്ളാഹുവിനോട് ആരോഗ്യത്തിന് ചോദിക്കണം. കാരണം ആരോഗ്യം വളരെ പ്രധാനപ്പെട്ടതാണ്. ആരോഗ്യമില്ലാതെ ഇവിടെ ജീവിക്കുന്നതിൽ അർത്ഥമില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ ആരോഗ്യം നിലനിർത്താൻ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം അള്ളാഹുവിന് നന്ദി ചെയ്യുക എന്നുള്ളതാണ്. അള്ളാഹുവിന് നന്ദി ചെയ്തു കഴിഞ്ഞാൽ അള്ളാഹു ധാരാളം ആരോഗ്യം നൽകും. കാരണം ആരോഗ്യമെന്ന് പറയുന്നത് അള്ളാഹു നമ്മൾക്ക് തന്ന ഏറ്റവും വലിയ അനുഗ്രഹമാണ്. അള്ളാഹു ഖുർആനിലൂടെ നമ്മളെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്, ലഇൻ ശകർത്തും ലഅസീദന്നക്കും, നിങ്ങൾ അള്ളാഹുവിന് നന്ദി ചെയ്തു കഴിഞ്ഞാൽ അള്ളാഹു ധാരാളം അനുഗ്രഹങ്ങൾ നൽകും. അപ്പൊ ആരോഗ്യമെന്ന് പറയുന്ന അനുഗ്രഹം നിലനിൽക്കണമെങ്കിൽ നമ്മൾ നന്ദി ചെയ്യണം. എങ്ങനെയാണ് അള്ളാഹുവിന് നന്ദി ചെയ്യുക? നിസ്കരിക്കുക, ഖുർആൻ ഓതുക, കഴിയുന്ന ആളുകളൊക്കെ ഹജ്ജ് ചെയ്യുക, നല്ലതിലേക്ക് നോക്കുക, നല്ലതിലേക്ക് നടക്കുക. ഇങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആലാക്ക് നന്ദി ചെയ്തു കഴിഞ്ഞാൽ അള്ളാഹു നല്ല ആരോഗ്യം നിലനിർത്തി തരുമെന്നുള്ളതാണ്. അപ്പൊ ഈ രണ്ട് കാര്യങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. അഥവാ പ്രാർത്ഥിക്കുക എന്നുള്ളതും അള്ളാഹുവിന് നന്ദി ചെയ്യുക എന്നുള്ളതും. അതുപോലെ തന്നെ ആരോഗ്യം നിലനിർത്താൻ നാം ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്, അത് ഭക്ഷണമാണ്. കാരണം ഇന്ന് ഭക്ഷണത്തിലൂടെയാണ് അധിക ആളുകളും രോഗികളാകുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതും പരിശുദ്ധ ഖുർആനിലൂടെ ഓർമ്മപ്പെടുത്തി തന്നിട്ടുണ്ട്. കുലൂ വശ്റബു വലാ തുസ്രിഫു, നിങ്ങൾ ഭക്ഷണം കഴിക്കണം, ഭക്ഷണം ഒരിക്കലും ഒഴിവാക്കാൻ പാടില്ല. അതുപോലെ തന്നെ വശ്റബു, നിങ്ങൾ വെള്ളം കുടിക്കണം. വെള്ളം നമ്മളെ ശരീരത്തിന് ആവശ്യമാണ്, വെള്ളം ഒരിക്കലും ഒഴിവാക്കാൻ പാടില്ല. പക്ഷേ ഒരു കാര്യമുണ്ട്, വലാ തുസ്രിഫു, നിങ്ങൾ അമിതത്വം കാണിക്കാൻ പാടില്ല. ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ മിതമായ നിലക്ക് ഭക്ഷണം കഴിക്കണം, വെള്ളം കുടിക്കുകയാണെങ്കിൽ മിതമായ നിലക്ക് വെള്ളം കുടിക്കണമെന്ന് പരിശുദ്ധ ഖുർആനിലൂടെ വളരെ വ്യക്തവും കൃത്യവുമായി അള്ളാഹു നമ്മളെ പരിചയപ്പെടുത്തി തന്നിട്ടുണ്ട്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില വിഷയങ്ങളുണ്ട്. ചില ആളുകൾ തടി കുറക്കുക എന്ന് പറഞ്ഞിട്ട്, ഡയറ്റ് ചെയ്യുക എന്ന് പറഞ്ഞിട്ട് രാത്രി ഭക്ഷണം ഒഴിവാക്കുന്ന ഒരു സ്വഭാവമുണ്ട്. ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. രാത്രി ഒരിക്കലും ഭക്ഷണം കഴിക്കാതെ കിടന്നുറങ്ങാൻ പാടില്ല. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ലാ തത്റുക്കുൽ അശാ, നിങ്ങൾ രാത്രി ഭക്ഷണം ഒഴിവാക്കാൻ പാടില്ല. രാത്രി ഭക്ഷണം നമ്മുടെ ആരോഗ്യത്തിന് നല്ലതാണ്, ആരോഗ്യം നിലനിർത്താൻ നല്ലതാണെന്നുള്ളതാണ്. അതുപോലെ തന്നെ രാത്രി ഒരിക്കലും വൈകി ഭക്ഷണം കഴിക്കാൻ പാടില്ല എന്നുള്ളതാണ്. ചില ആളുകളുടെ ഒരു സ്വഭാവമാണ്, രാത്രി ഭക്ഷണമൊക്കെ കഴിക്കും, പക്ഷേ രാത്രി വൈകിയാണ് ഭക്ഷണം കഴിക്കുക. ചില ആളുകൾ 11 മണിക്ക് കഴിക്കും, ചില ആളുകൾ 12 മണിക്ക് കഴിക്കും. വലിയ ആളുകളായി പറയും, ഞങ്ങൾ 11:30-ക്കൊക്കെയാണ് ഭക്ഷണം കഴിക്കാന്ന്. അങ്ങനെ ഒരിക്കലും വൈകിച്ച് ഭക്ഷണം കഴിക്കാൻ പാടില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു വിഷയം, ഭക്ഷണം കഴിച്ച ഉടനെ കിടന്നുറങ്ങാൻ പാടില്ല. അപ്പൊ രാത്രി വൈകി ഭക്ഷണം കഴിച്ച് ഉടനെ കടക്കുന്ന ചില ആളുകളുണ്ട്, അവർ രോഗത്തിന് അടിമയായി പോകും. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഒരു 100 അടിയെങ്കിലും നടക്കണമെന്ന് മഹാന്മാര് അവരെ കിതാബുകൾ രേഖപ്പെടുത്തിയതായി കാണാം. അള്ളാഹു ആരോഗ്യം നിലനിർത്തി തരട്ടെ. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. മഹാനായ അലി റളിയല്ലാഹു അൻഹു ആരോഗ്യത്തിനെ കുറിച്ച് പറഞ്ഞതായി കാണാം. ആരോഗ്യമെന്ന് പറയുന്നത് വിലമതിക്കാനാവാത്ത ഒരു ചരക്കാണ്. ആരോഗ്യമെന്ന് പറയുന്നത് സ്വർണത്തിനെ പോലെയാണ്, തങ്കത്തിനെ പോലെയാണ്, പവിഴത്തിനെ പോലെയാണ്, രത്നത്തിനെ പോലെയാണ്. ഭക്ഷീണമെന്ന് പറയുന്നത് തീരാ നഷ്ടമാണ്. എപ്പോഴും ക്ഷീണമാണ്, എപ്പോഴും കുഴച്ചിലാണ്, എപ്പോഴും ആരോഗ്യത്തിന് പ്രശ്നമാണെങ്കിൽ അത് തീരാ നഷ്ടമാണ്. ഒന്നിനും കഴിയൂല, ഖുർആൻ ഓതാൻ കഴിയൂല, ദിക്റ് ചൊല്ലാൻ കഴിയൂല, നല്ല കാര്യങ്ങൾ ചെയ്യാൻ കഴിയില്ല, ഇൽമിന്റെ മജ്ലിസിലേക്ക് പോകാൻ കഴിയില്ല. അപ്പൊ ക്ഷീണമെന്ന് പറയുന്നത് തീരാ നഷ്ടമാണ്. സമ്പത്ത് എന്ന് പറയുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആല തന്ന അനുഗ്രഹവുമാണ്. എന്നിട്ട് അലി റളിയല്ലാഹു അൻഹു പറയാണ്, എന്നാൽ സമ്പത്തിനേക്കാൾ ഏറ്റവും അതിമഹത്തായ നന്മ ഗുണമെന്ന് പറയുന്നത് ആരോഗ്യമാണ്. ആരോഗ്യമില്ലാതെ എത്ര സമ്പത്തുണ്ടായിട്ടും കാര്യമില്ല. സുബ്ഹാനല്ലാഹ്, നിങ്ങൾ കണ്ടിട്ടില്ലേ, മെഡിക്കൽ കോളേജിലൊന്ന് പോയി നോക്ക്, എത്ര എത്ര മുതലാളിമാരാണ് ടെറസിന്റെ മുകളിലേക്ക് ഇങ്ങനെ നോക്കി കടക്കുന്നുണ്ട്, ഒരിറ്റ് വെള്ളം പോലും മറക്കാൻ കഴിയാതെ. മക്കള് വെള്ളം കൊടുക്കാൻ തയ്യാറാണ്, ഭാര്യമാര് വെള്ളം കൊടുക്കാൻ തയ്യാറാണ്, ഭക്ഷണം കൊടുക്കാൻ തയ്യാറാണ്. പക്ഷേ അവർക്ക് ഭക്ഷണം കഴിക്കാൻ കഴിയുന്നില്ല, വെള്ളമിറക്കാൻ കഴിയുന്നില്ല. സമ്പത്തുണ്ട്, ഏക്കറക്കണക്കിന് സ്ഥലമുണ്ട്, കോടിക്കണക്കിന് സമ്പത്തിന്റെ ആസ്തിയുണ്ട്, പക്ഷേ ഒരു തുള്ളി വെള്ളം പോലും കുടിക്കാൻ കഴിയുന്നില്ല. അതാണ് അലി റളിയല്ലാഹു അൻഹു പറഞ്ഞത്, സമ്പത്തിനേക്കാൾ ഏറ്റവും വലിയ അനുഗ്രഹമെന്ന് പറയുന്നത് അത് അല്ലാഹു സുബ്ഹാനഹു വ തആല തന്ന ആരോഗ്യമാണ്. അപ്പൊ എന്തുകൊണ്ടും ആരോഗ്യത്തിനെ സംരക്ഷിക്കുക എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം ആരോഗ്യമില്ലാതെ നമ്മൾക്കൊരിക്കലും സന്തോഷത്തോടുകൂടെ റാഹത്തോടുകൂടെ ജീവിക്കാൻ കഴിയില്ല. എത്രയോ ആളുകൾ മാരകമായ രോഗം കാരണം പ്രയാസത്തിലാണ്. ക്യാൻസർ പിടിപെട്ട ആളുകളുണ്ട്, വൃക്കക്ക് പ്രയാസമുള്ള ആളുകളുണ്ട്, കിഡ്നിക്ക് പ്രയാസമുള്ള ആളുകൾ, തലച്ചോറ് സംബന്ധമായ അസുഖമുള്ള ആളുകൾ, ആഴ്ചയിൽ 3 പ്രാവശ്യവും 4 പ്രാവശ്യവും ഒക്കെ ഡയാലിസിസ് ചെയ്യുന്ന ആളുകളുണ്ട്. അള്ളാഹുവെ, അവർക്കൊക്കെ നീ ശിഫ നൽകണേ റഹ്മാനെ, ആയുരാരോഗ്യം നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. ഓപ്പറേഷൻ പറഞ്ഞ ആളുകളുണ്ട്, പൂർണ്ണ ശിഫ നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. കാലുവേദനയുള്ള ആളുകൾ, ഇങ്ങനെ ഒരുപാട് വേദനകൾ സഹിച്ച് ജീവിക്കുന്ന ആളുകളുണ്ട്. ശിഫ നൽകണേ റഹ്മാനെ, ആരോഗ്യം നൽകണേ റഹ്മാനെ. മാരകമായ രോഗങ്ങളെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാ. ഓരോരോ രോഗം വരുമ്പോ ഹോസ്പിറ്റലിൽ ചെന്നാൽ അതിന് ട്രീറ്റ്മെന്റിന് ചെലവ് പറയുന്നത് 1 കോടിയും 25 ലക്ഷവും 50 ലക്ഷവും ഒക്കെയാണ്. സാധാരണക്കാരായ നമ്മളെ സംബന്ധിച്ചിടത്തോളം താങ്ങാൻ കഴിയില്ല. നമ്മളെ വീടും സ്ഥലവും വിറ്റാൽ പോലും കിട്ടാത്ത അത്ര ഭീമമായ സംഖ്യയാണ് ഓരോ രോഗത്തിനും ചികിത്സക്ക് പറയുന്നത്. അതുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല അത്ര മാരകമായ രോഗങ്ങളെ തൊട്ട് നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. അള്ളാഹുവെ, ഞങ്ങളെ ജീവിതത്തിൽ ആഫിയത്തും ആരോഗ്യം നൽകി ഞങ്ങളെ രക്ഷിക്കണേ റഹ്മാനെ. ഇൻഷാ അല്ലാ ഇനി നമ്മൾ പറയാൻ പോകുന്നത് രാത്രി ഒരിക്കലും നമ്മൾ കഴിക്കാൻ പാടില്ലാത്ത 10 തരം ഭക്ഷണങ്ങളെ കുറിച്ചാണ്. ഒന്നാമത്തെ ഭക്ഷണം കൃത്യമായി ശ്രദ്ധിക്കുക. ഹൈ കലോറിയുള്ള ഭക്ഷണം രാത്രി ഒരിക്കലും കഴിക്കാൻ പാടില്ല. അത് കഴിച്ച് കിടന്നുറങ്ങാനും പാടില്ല. ഇത് ഹറാമാണ്, അല്ലെങ്കിൽ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകും, അങ്ങനെയൊന്നുമല്ല കേട്ടോ. നമ്മളെ ആരോഗ്യം നിലനിർത്താൻ വേണ്ടിയുള്ള കാര്യങ്ങളാണ് നമ്മൾ സംസാരിക്കുന്നത്. ഹൈ കലോറിയുള്ള ഭക്ഷണങ്ങൾ രാത്രി ഒരിക്കലും കഴിക്കാൻ പാടില്ല. ഉദാഹരണത്തിന് പറയാ, അരി ഭക്ഷണങ്ങൾ. അരി ഭക്ഷണം കഴിവിന്റെ പരമാവധി രാത്രി ഒഴിവാക്കി പച്ചക്കറികളാകാം, റോബസ്റ്റ് പഴമാകാം, അങ്ങനെയുള്ള പഴവർഗ്ഗങ്ങളാകാം. അരിഭക്ഷണം കഴിവിന്റെ പരമാവധി രാത്രി നമ്മൾ ഒഴിവാക്കുക. ആളുകൾ പറയും രാത്രി ഞങ്ങൾ തടി കുറക്കാൻ വേണ്ടി ചപ്പാത്തിയാണ് കഴിക്കാന്ന്. എത്ര ചപ്പാത്തിയാണ് കഴിക്കാന്ന് ചോദിക്കുമ്പോൾ അവർ പറയും ചിലപ്പോൾ 5 എണ്ണാവും, ചിലപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്യും 10 എണ്ണാക്കും, ചിലപ്പോൾ 20 എണ്ണാക്കും, ചിലപ്പോൾ 25 ആക്കും, ചിലപ്പോൾ 6 എണ്ണായിരിക്കും. സുബ്ഹാനല്ലാഹ്, അങ്ങനെ കഴിക്കാൻ പാടില്ല.
ഏറി വന്നാൽ ഒരു 2 ചപ്പാത്തിയെ കഴിക്കാൻ പാടുള്ളൂ. ചപ്പാത്തിയും ചിലപ്പോൾ ഹൈ കലോറി ഉണ്ടാക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല ആരോഗ്യം നിന്ന് രക്ഷിക്കട്ടെ. അതുപോലെ തന്നെ രാത്രി നമ്മൾ ഒഴിവാക്കേണ്ട മറ്റൊരു ഭക്ഷണമാണ് ചായ കാപ്പി എന്ന് പറയുന്നത്. ചായ കാപ്പി രാത്രി നമ്മൾ കുടിക്കാൻ പാടില്ല. അത് കുടിച്ചു കഴിഞ്ഞാൽ എന്താ കുഴപ്പമെന്നറിയോ? ഹറാമൊന്നുമില്ല, പക്ഷെ പ്രശ്നം എന്താ വെച്ചാല് ഉറക്കം നഷ്ടപ്പെട്ടു പോകും. ഉറക്കം വരില്ല, എത്ര കിടന്നാലും ഉറക്കം വരില്ല. പ്രശ്നം എന്താ? നല്ല കട്ടൻ ചായ കുടിച്ചിട്ടുണ്ടാകും, നല്ല കാപ്പി കുടിച്ചിട്ടുണ്ടാകും. അങ്ങനെ ഉറക്കം നഷ്ടമായി കഴിഞ്ഞാൽ പ്രമേഹ രോഗത്തിന് നമ്മൾ അടിമയാകും, മാരകമായ രോഗത്തിന് നമ്മൾ അടിമയായി പോകും. കാരണം മനുഷ്യന്റെ ജീവിതത്തിൽ പറഞ്ഞതാണ് ഉറക്കമെന്ന് പറയുന്നത്. വജഅൽനാ നൗമക്കും സുബാത്ത, അള്ളാഹു ഖുർആനിൽ പറഞ്ഞതാണ്. അപ്പൊ ഉറക്കമെന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. 7 മണിക്കൂറെങ്കിലും 8 മണിക്കൂറെങ്കിലും നമ്മളെ ജീവിതത്തിൽ നമ്മൾ ഉറങ്ങണമെന്നുള്ളതാണ്. അതുകൊണ്ട് രാത്രി ചായ കാപ്പി ഒഴിവാക്കലാണ് നല്ലത്. അതുപോലെ നമ്മൾ രാത്രി ഒഴിവാക്കേണ്ടതാണ് കോള പോലെയുള്ള പാനീയങ്ങൾ. ചില ആളുകൾ ഭക്ഷണം കഴിക്കുമ്പോൾ അതിന്റെ മുമ്പിൽ കൊടുന്നു വെക്കും കൊക്കക്കോള, സെവനപ്പ്, മിരിണ്ട തുടങ്ങിയ പാനീയങ്ങൾ. സുബ്ഹാനല്ലാഹ്, ഇത് കഴിച്ചുകൊണ്ട് രാത്രി ഒരിക്കലും നമ്മൾ കിടന്നുറങ്ങാൻ പാടില്ല. അങ്ങനെ കിടന്നുറങ്ങിക്കഴിഞ്ഞാൽ ഒരുപാട് രോഗങ്ങൾ നമ്മളെ ശരീരത്തിന് പിടിപെടാൻ സാധ്യതയുണ്ട്. സാധ്യതയുണ്ട് എന്നല്ല, പിടിപെടും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ചില ആളുകൾ അത് സ്ഥിരമാക്കുന്ന ആളുകളാണ്. എന്നും കോള പോലെയുള്ള പാനീയങ്ങൾ കഴിക്കുക, വലിയ വലിയ രോഗങ്ങൾ നമ്മൾക്ക് പിടിപെടും. നമ്മളെ കിഡ്നിക്ക് മാരകമായ അസുഖങ്ങൾ പിടിപെടാൻ കാരണമാണ്. അതുകൊണ്ട് എൻ്റെ സഹോദരന്മാരെ, എൻ്റെ ഉപ്പമാരോടും ഉമ്മമാരോടും എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്, ചെറിയ കുട്ടികൾക്കൊന്നും നിങ്ങളത് വാങ്ങിക്കൊടുക്കരുത്. അള്ളാഹു നമ്മളെ മക്കൾക്കൊക്കെ ആരോഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുപോലെ തന്നെ നമ്മൾ ഒഴിവെക്കേണ്ട മറ്റൊരു കാര്യമാണ് ഐസ്ക്രീം പോലത്തത്. ചില ആളുകൾ എന്നും രാത്രി ഐസ്ക്രീം കഴിക്കും. ഭക്ഷണം കഴിച്ചാൽ ഐസ്ക്രീം കഴിക്കണം. ഇത് ചില കുട്ടികളുടെ വീക്ക്നെസ് ആണ്, ചില ആളുകളുടെ വീക്ക്നെസ് ആണ്. ഐസ്ക്രീം എന്ന് പറയുന്നത് നമ്മളെ ശരീരത്തിന് ഗുണത്തിലേറെ ദോഷമാണ് ഉണ്ടാകുക. കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റൊക്കെ ഉണ്ടാവും, പക്ഷെ ശരീരത്തിന് ഗുണത്തിലേറെ ദോഷമാണ് ഉണ്ടാകുക എന്നുള്ളത് കൃത്യമായി നമ്മൾ മനസ്സിലാക്കണം. വലിയ വലിയ വിദഗ്ധന്മാരായ ഡോക്ടർമാർ ഇത് രേഖപ്പെടുത്തിയതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മനസ്സിലാക്കാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ചില ആളുകൾ നല്ല കാര്യങ്ങൾ പറയുമ്പോൾ, ഓ ഇത്ര വലിയ ആള് ഐസ്ക്രീം എന്താ ഇപ്പൊ കഴിച്ചാൽ എന്താ എന്നൊക്കെ ചോദിക്കുന്നുണ്ടാവും. കഴിക്കുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. പക്ഷേ കുറെ കാലങ്ങൾ കഴിയുമ്പോൾ നമ്മൾ വലിയ രോഗത്തിന് അടിമയായി പോകുമെന്നുള്ളത് നമ്മൾ കൃത്യമായി മനസ്സിലാക്കുക. അതുപോലെ തന്നെ പിസ, ബർഗർ പോലെയുള്ള ഫുഡുകൾ രാത്രി നമ്മൾ ഒഴിവാക്കുക. ചില ആളുകൾ പറയും ഞങ്ങൾ ഡയറ്റിങ്ങിലാണെന്ന്, എന്നിട്ട് നല്ല ബർഗറും നല്ല പിസയൊക്കെ അങ്ങനെ എന്നും കഴിക്കുക. അത് വലിയ രോഗത്തിന് കാരണമാകും. നമ്മളെ ആരോഗ്യം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ രാത്രി കൂടുതൽ എരിവുള്ള ഭക്ഷണങ്ങൾ, വറുത്ത ഭക്ഷണങ്ങൾ, പൊരിച്ച ഭക്ഷണങ്ങളൊക്കെ രാത്രി കഴിക്കാൻ പാടില്ല. രാത്രി എന്നല്ല, പകലും ഇത് കൂടുതലായി ഈ പറയുന്ന ഭക്ഷണങ്ങളൊന്നും നമ്മൾ കഴിക്കാൻ പാടില്ല. ഇതൊക്കെ കൂടുതലായി നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ മാരകമായ രോഗങ്ങൾ നമ്മളെ ശരീരത്തിന് പിടിപെടും. നമ്മൾ സമ്പാദിക്കുന്ന സമ്പത്ത് മുഴുവനും ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കൊടുക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടാകും. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. അതുപോലെ തന്നെ രാത്രി നമ്മൾ കഴിവിന്റെ പരമാവധി ഒഴിവാക്കേണ്ട മറ്റൊരു ഫുഡാണ് ഫാസ്റ്റ് ഫുഡുകൾ.
ഇന്ന് ചില ആളുകളുടെ ഒരു ശൈലിയാണ് രാത്രി പുറത്തുപോയി ഭക്ഷണം കഴിക്കുക എന്നുള്ളത്. പുറത്തുപോയി ഭക്ഷണം കഴിക്കാൻ പാടില്ല എന്നൊന്നുമല്ല, ചില ആളുകൾ ആ ഒരു സ്വഭാവം സ്ഥിരമാക്കുന്നുണ്ട്. അങ്ങനെ ഒരിക്കലും നമ്മൾ ചെയ്യാൻ പാടില്ല. പിന്നെ എന്തിനാണ് നമ്മളെ വീട്ടിൽ അടുക്കള ഉണ്ടാക്കിയിട്ടുള്ളത്? നമ്മളെ വീട്ടിൽ അടുക്കള ഉണ്ടാക്കിയിട്ടുള്ളത് ഭക്ഷണം പാകം ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പിന്നെ എന്നും പുറത്തുപോയി ഭക്ഷണം കഴിക്കേണ്ട ഒരാവശ്യം ഇല്ല. അങ്ങനെ എന്നും പുറത്തുപോയി ഫാസ്റ്റ് ഫുഡുകൾ കഴിച്ചു കഴിഞ്ഞാൽ നമ്മളെ ശരീരത്തിന്റെ തടിയൊക്കെ കൂടി വലിയ വലിയ രോഗങ്ങൾ നമ്മൾക്കുണ്ടാകും. പെട്ടെന്ന് പ്രഷറും ഷുഗറും അതുപോലെയുള്ള വലിയ വലിയ അസുഖങ്ങൾ നമ്മുടെ ശരീരത്തിന് പിടിപെടും. എന്നും പിന്നെ ഗുളിക കഴിക്കേണ്ടി വരും. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഈ ഒരു ഭക്ഷണ രീതി കൊണ്ടാണ് മലയാളികൾ കൂടുതൽ രോഗികളായി മാറുന്നത്. അതുകൊണ്ട് എന്നും പുറത്തുപോയി ഭക്ഷണം കഴിക്കാതെ വീട്ടിലെ ഭക്ഷണങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുക. അത് തന്നെ നല്ല രുചിയുള്ള ഭക്ഷണങ്ങൾ നമ്മൾക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാലോ. ഹെൽത്തിയായ ഫുഡുകൾ വീട്ടിൽ ഉണ്ടാക്കാൻ കഴിയുമല്ലോ. അതുകൊണ്ട് കഴിവിന്റെ പരമാവധി അങ്ങനെ ഭക്ഷണം കഴിക്കാൻ ശ്രമിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അതുപോലെ രാത്രി നമ്മൾ ഒഴിവാക്കേണ്ട മറ്റൊരു രീതിയാണ് എന്നും ചോക്ലേറ്റ് കഴിക്കുക എന്നുള്ളത്. ചില ആളുകളുടെ വീക്ക്നെസ് ആയിരിക്കും എന്നും രാത്രി ചോക്ലേറ്റ് കഴിക്കുക. അങ്ങനെ ഒരിക്കലും നമ്മൾ കഴിക്കാൻ പാടില്ല. ചില ആളുകൾ എന്നും ജോലി കഴിഞ്ഞ് വരുമ്പോൾ കുട്ടികൾക്ക് ചോക്ലേറ്റ് കൊടുന്നു കൊടുക്കും. അങ്ങനെ കൊടുന്നു കൊടുത്ത് കൊടുന്നു കൊടുത്ത് കുട്ടികൾക്ക് ചെറുപ്പത്തിൽ തന്നെ പ്രഷറും ഷുഗറൊക്കെ ഉണ്ടാകും. അവരുടെ പഠനത്തിലൊക്കെ അത് ബാധിക്കും. അവരുടെ ബുദ്ധികളൊക്കെ കുറഞ്ഞു പോകുമെന്നുള്ളതാണ്. അതുകൊണ്ട് എന്നും ഇത് ഉപയോഗിക്കാതിരിക്കുക. അതുപോലെ കൃത്രിമമായി മധുരമുള്ള ഫുഡുകൾ കഴിവിന്റെ പരമാവധി നമ്മൾ ജീവിതത്തിൽ നിന്ന് അവോയ്ഡ് ചെയ്യുക. ഇത് ഒരുപാട് ആളുകളെ രോഗികളാക്കുന്നുണ്ട്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അതുപോലെ നമ്മൾ ഒഴിവാക്കേണ്ട മറ്റൊരു ഭക്ഷണ രീതിയാണ് മൈദ പോലത്തെ ഭക്ഷണങ്ങൾ കുറക്കുക എന്നുള്ളത്. ചില ആളുകൾ രാത്രി എന്നും പൊറാട്ട കഴിക്കും. ചില ആളുകൾ രാത്രി എന്നും മൈദ ചേർത്ത ഭക്ഷണങ്ങൾ കഴിക്കും. മൈദ ചേർത്ത ഭക്ഷണങ്ങൾ നല്ല ടേസ്റ്റിയുള്ള ഭക്ഷണമായിരിക്കും. പക്ഷെ എന്നും അത് കഴിച്ചു കഴിഞ്ഞാൽ നമ്മളെ ശരീരത്തിന് ഒരുപാട് ബുദ്ധിമുട്ടുകൾ സംഭവിക്കും. മൈദ ചേർത്ത ഭക്ഷണങ്ങളൊക്കെ കഴിച്ചാൽ, പ്രത്യേകിച്ച് പൊറാട്ടൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ നല്ല അധ്വാനിക്കണമെന്നുള്ളതാണ്. ചില ആളുകൾ പൊറാട്ട കഴിച്ച് ഉടനെ പോയി കിടന്നുറങ്ങായിരിക്കും. അങ്ങനെയാകുമ്പോൾ നമ്മളെ ആമാശയത്തിന് നമ്മൾ ഉറങ്ങിക്കഴിഞ്ഞാലും ഇങ്ങനെ വർക്ക് ചെയ്യേണ്ടി വരും ഈ ഭക്ഷണത്തിനെ ദഹിപ്പിക്കാൻ വേണ്ടി. അങ്ങനെ പെട്ടെന്ന് നമ്മളെ ആമാശയത്തിന് കേടുപാടുകൾ സംഭവിക്കും. ആമാശയത്തിന് കേടുപാടുകൾ സംഭവിച്ചാൽ പിന്നെ പറയാനും ഉണ്ടാകൂല. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നമ്മളെ ശരീരത്തിനെ നമ്മൾ സംരക്ഷിക്കണം. നമ്മൾ ഭക്ഷണം കഴിക്കുകയാണെങ്കിലും വെള്ളം കുടിക്കുകയാണെങ്കിലും ശരീരത്തിന് ഉപകാരപ്പെടുന്ന ആരോഗ്യകരമായ ഭക്ഷണങ്ങൾ കഴിക്കാൻ ശ്രദ്ധിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല മരിക്കുന്നത് വരെ ആഫിയത്തുള്ള ദീർഘായുസോടുകൂടെ ആരോഗ്യത്തോടുകൂടെ ജീവിക്കാൻ നമുക്കൊക്കെ തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. എത്രയോ ആളുകളുണ്ട് കട്ടിലിൽ ഇങ്ങനെ കിടക്കാണ്, 10 കൊല്ലായിട്ടുണ്ടാകും, ചിലപ്പോൾ 5 കൊല്ലൊക്കെ ആയിട്ടുണ്ടാകും. അള്ളാഹുവെ, അത്തരം അവസ്ഥയിലേക്ക് ഞങ്ങളൊന്നും എത്തിക്കല്ല റഹ്മാനെ. ഒരാളെയും പ്രയാസപ്പെടുത്തേണ്ട ഒരു അവസ്ഥ ഞങ്ങൾക്ക് വരുത്തല്ല റഹ്മാനെ. ഒരുപാട് കാലം രോഗശൈലിയിൽ കടന്നുകൊണ്ട് മറ്റുള്ളവരുടെ വെറുപ്പ് സമ്പാദിക്കേണ്ട ഒരു അവസ്ഥ ഞങ്ങൾക്ക് വരുത്തല്ല റഹ്മാനെ. അള്ളാഹുവെ, മാരകമായ രോഗങ്ങളെ തൊട്ട്, മാരകമായ രോഗങ്ങളുടെ വൈറസുകളെ തൊട്ട് ഞങ്ങളെയും ഞങ്ങളെ മജ്‌ലിസിലുള്ളവരെയും നീ കാത്തുരക്ഷിക്കണേ റഹ്മാനെ. ഈമാനും തഖ്വയും നൽകണേ അള്ളാഹ്. ഒരുപാട് ആളുകൾ ഞങ്ങളെ മജ്‌ലിസിൽ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അവരെ ഉദ്ദേശങ്ങളൊക്കെ നീ പൂർത്തീകരിച്ചു കൊടുക്കണേ റഹ്മാനെ. ജീവിതത്തിൽ സന്തോഷം നൽകണേ അല്ലാ, നല്ല വീട് നൽകണേ അല്ലാ.
നിന്റെ കാവല് നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. മക്കളില്ലാത്തവർക്ക് മക്കളെ നൽകണേ അല്ലാ. ജോലിയില്ലാത്തവർക്ക് ജോലി നൽകി അനുഗ്രഹിക്കണേ അല്ലാ. ഒരുപാട് ആളുകൾ കടങ്ങൾ കാരണം ആത്മഹത്യയുടെ വക്കിലാണ്, അവരെ നീ സംരക്ഷിക്കണേ റഹ്മാനെ. പടച്ചവനെ, ദുനിയാവിലും ആഖിറത്തിലും ഞങ്ങൾക്ക് വിജയം നൽകണേ അല്ലാഹുവേ. ഞങ്ങൾക്കും ഞങ്ങളെ മാതാപിതാക്കള്, ഭാര്യ മക്കള്, ഞങ്ങളെ കുടുംബക്കാര്, അയൽവാസികള്, വല്ലുപ്പ വല്ലുമ്മമാര്, ഞങ്ങളുമായി ബന്ധപ്പെട്ടവർക്ക്, ഞങ്ങളെ സ്നേഹിക്കുന്നവർക്ക്, സഹായിച്ചവർക്ക്, മുഅ്മിനീങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസും ആരോഗ്യവും ഇസ്സത്തും ഖുവത്തും റാഹത്തും ഈമാനും തഖ്വയും അഭിമാനവും നൽകി അനുഗ്രഹിക്കണേ അല്ലാ, അനുഗ്രഹിക്കണേ റബ്ബേ. സാമ്പത്തികമായ അഭിവൃദ്ധി നൽകണേ അല്ലാ. പൈശാചികമായ ശർറുകളെ തൊട്ട് കാക്കണേ അല്ലാ. സിഹ്ർ കാരണം ഒരുപാട് ആളുകൾ പ്രയാസത്തിലാണ്, കാത്തോളണേ അല്ലാ. ഇബാദത്ത് ചെയ്യാനുള്ള മനസ്സ് നൽകണേ റഹ്മാനെ. ദുനിയാവിലും ആഖിറത്തിലും വിജയം നൽകണേ അല്ലാ. ആഖിബത്ത് നന്നാക്കി തരണേ റബ്ബേ. മരണപ്പെട്ടു പോയവരുടെ ഖബർ വിശാലമാക്കി കൊടുക്കണേ അല്ലാ. ഒരാളുടെ മുന്നിലും കൈ നീട്ടേണ്ട അവസ്ഥ വരുത്തല്ല റബ്ബേ. കച്ചവടത്തിലെ ബിസിനസ് ജോലികളിലൊക്കെ ബർക്കത്ത് നൽകണേ റഹ്മാനെ. സാമ്പത്തികമായ അഭിവൃദ്ധി നൽകണേ അല്ലാ. സ്വർഗം നൽകണേ അല്ലാ. മരണപ്പെട്ടു പോയവർക്കും ഞങ്ങൾക്കും നിന്റെ ലിഖാ കാണാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. ജന്നാത്തുൻ നഈമിൽ സീറ്റ് നൽകണേ അല്ലാ. ഞങ്ങളെ സ്വഭാവം നന്നാക്കണേ അല്ലാ. മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറ ചെയ്യാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കണേ റബ്ബേ. ഞങ്ങളെ പ്രാർത്ഥന കബൂൽ ചെയ്യണേ അല്ലാ. ഗർഭിണികൾക്ക് സുഖപ്രസവം നൽകണേ അല്ലാ. മക്കളില്ലാത്തവർക്ക് മക്കളെ നൽകണേ അല്ലാ. വിവാഹപ്രായമെത്തിയവർക്ക് നല്ല വിവാഹം നൽകണേ റബ്ബേ. മക്കളെ ദുസ്വഭാവങ്ങൾ നന്നാക്കണേ അല്ലാ. ഭർത്താക്കന്മാരെ ദുസ്വഭാവങ്ങൾ നന്നാക്കി കൊടുക്കണേ അല്ലാ. ഒരാളുടെ മുന്നിലും തലകുനിക്കേണ്ട ഒരു അവസ്ഥ വരുത്തല്ല റബ്ബേ. അഭിമാനം നൽകണേ അല്ലാ. നിന്റെ കാവല് നൽകണേ അല്ലാ. നിന്റെ സഹായം നൽകണേ അല്ലാ. നിന്റെ അനുഗ്രഹം നൽകണേ അല്ലാ. നിന്റെ സംരക്ഷണം നൽകണേ റഹ്മാനെ. ഞങ്ങളെ പാപങ്ങൾ പുറത്തരണേ റബ്ബേ. ഞങ്ങളെ ഉദ്ദേശങ്ങൾ പൂർത്തീകരിക്കണേ അല്ലാ. ഈ മജ്‌ലിസിലെ പല ആളുകളും ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. ദുആ പ്രതീക്ഷിച്ചിരിക്കുന്നവരുടെ ഉദ്ദേശങ്ങൾ മുഴുവനും പൂർത്തീകരിക്കണേ അല്ലാ. കാര്യങ്ങൾ എളുപ്പമാക്കി കൊടുക്കണേ അല്ലാ. പ്രയാസങ്ങൾ ബുദ്ധിമുട്ടുകൾ അകറ്റി കൊടുക്കണേ അല്ലാ. പ്രകൃതി ദുരന്തങ്ങളെ തൊട്ട് കാക്കണേ റഹ്മാനെ. ആഫത്ത് മുസീബത്ത് ഇടങ്ങേറുകളെ തൊട്ട് കാക്കണേ അല്ലാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ വഇയ്യാഹും ബിമഗ്ഫിറതിക യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.